അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഭൂമിയിൽ സത്യനിഷേധികളായി ജീവിച്ച് മരിച്ച നേതാക്കളും അനുയായികളും തമ്മിൽ, അല്ലെങ്കിൽ ഭൂമിയിൽ അധികാരവും ശക്തിയും ഉണ്ടായിരുന്ന ആളുകളും അവരെ പിന്തുടർന്നു വന്ന അശക്തരായ ജനങ്ങളും തമ്മിൽ പരലോകത്ത് വെച്ച് നടക്കാൻ പോകുന്ന സംഭാഷണമാണ് കഴിഞ്ഞ ആയത്തിൽ വിവരിച്ചത്. ഇനി ഈ നേതാക്കളും അനുയായികളും മറ്റെല്ലാ സത്യനിഷേധികളും അധർമ്മകാരികളും തങ്ങളെ വഴിപിഴപ്പിച്ച ശൈത്താന്റെ നേരെ പരലോക വിചാരണ വേളയിൽ തിരിയുമ്പോൾ, പരലോകത്ത് തങ്ങൾക്ക് ഈ ഗതി വന്നതിന് ശൈത്താനെ ആക്ഷേപിക്കുമ്പോൾ ശൈത്താൻ അതിന് മറുപടി പറയുന്ന രംഗമാണ് ഇന്ന് പഠിക്കുന്ന 22-ാമത്തെ ആയത്തിൽ പറയുന്നത്. വഖാല ശൈത്താനു, ശൈത്താൻ പറഞ്ഞു, ലമ്മ ഖുലിയൽ അംറു, വിധി കൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ നരകശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ട ആളുകളോട് ശൈത്താൻ പറഞ്ഞു. ശൈത്താൻ വഴിപിഴപ്പിച്ചതിൻ്റെ ഫലമായി നരകാവകാശികളായി മാറിയ, നരകശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട, ഭൂമിയിൽ തൻ്റെ കെണിയിൽ കുടുങ്ങിയ ആളുകളോട് വിചാരണവേളയിൽ വിധി വന്നപ്പോൾ ശൈത്താൻ പറഞ്ഞു. തങ്ങൾക്ക് നരകശിക്ഷ വിധിക്കപ്പെട്ടപ്പോൾ എല്ലാവരും ശൈത്താനെ നേരെ തിരിയുകയും ശൈത്താനെ ആക്ഷേപിക്കുകയും ചെയ്തപ്പോൾ ശൈത്താൻ പറയുന്നതാണിത്. ഇന്നല്ലാഹ വഅദക്കും വഅദൽ ഹഖ്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വാഗ്ദാനമായിരുന്നു യഥാർത്ഥത്തിൽ സത്യമായിട്ടുള്ള വാഗ്ദാനം. വ വഅദ്തുക്കും, ഞാനും നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരുന്നു. ഫ അഖ്ലഫ്തുക്കും, പക്ഷെ ഞാനത് നിങ്ങളോട് ലംഘിച്ചിരിക്കുകയാണ്. എന്താണ് ശൈത്താൻ ഇവിടെ പറഞ്ഞത്? മരണശേഷം പരലോകമുണ്ടെന്നും ഭൂമിയിൽ നല്ലവരായി ജീവിച്ചവർക്ക് അവിടെ സ്വർഗം കിട്ടുമെന്നും ധിക്കാരികൾക്ക് നരകമായിരിക്കുമെന്നുമാണ് അള്ളാഹു നിങ്ങളോട് പ്രവാചകന്മാരിലൂടെയും വേദങ്ങളിലൂടെയും വാഗ്ദാനം ചെയ്തിരുന്നത്. അതായിരുന്നു സത്യമായ വാഗ്ദാനം. പക്ഷേ ആ വാഗ്ദാനത്തിനെതിരെ ഞാൻ നിങ്ങൾക്ക് ചില കള്ള വാഗ്ദാനങ്ങൾ നൽകി. നിങ്ങളെ ഭൂമിയിൽ ആനന്ദം ആസ്വദിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുന്നതിൽ നിന്നും നിങ്ങളെ വഴിതെറ്റിക്കുവാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് കള്ള വാഗ്ദാനങ്ങൾ നൽകിയത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അള്ളാഹുവിൻ്റെ വാഗ്ദാനം ഇതാ സത്യമായി പുലർന്നിരിക്കുന്നു എന്ന്? എൻ്റെ വാഗ്ദാനം കള്ള വാഗ്ദാനമായിരുന്നതുകൊണ്ട് അത് ഫലം കാണാതെ പോവുകയും ചെയ്തിരിക്കുന്നു. ഭൗതിക ജീവിതം പരമാവധി ആസ്വദിച്ചു കൊള്ളുക, മരണാനന്തര ജീവിതമൊന്നും ഉണ്ടാവില്ല, നരകവും സ്വർഗവുമൊന്നും ഉണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ കുട്ടി ദൈവങ്ങളും നിങ്ങളുടെ നേതാക്കളുമൊക്കെ അവിടെ നിങ്ങളെ രക്ഷിച്ചു കൊള്ളും എന്ന തരത്തിൽ ഞാൻ നിങ്ങൾക്ക് നൽകിയ മോഹന വാഗ്ദാനങ്ങളൊക്കെയും ഇവിടെ ഞാൻ ലംഘിക്കുകയും അത് അസത്യമാണെന്ന് തെളിയുകയും ചെയ്തിരിക്കുന്നു. ഒമാ ഖാനലി അലൈക്കും മിൻ സുൽത്താൻ, യഥാർത്ഥത്തിൽ എനിക്ക് നിങ്ങളിൽ ഒരധികാരവും ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ ഈ ദുരവസ്ഥയ്ക്ക് ഉത്തരവാദി ഞാനാണെന്ന് എങ്ങനെയാണ് നിങ്ങൾ പറയുക? ഇല്ലാ അൻ ദഅൗതുക്കും, ഞാൻ നിങ്ങളെ വിളിച്ചു എന്നല്ലാതെ. ഫസ്തജബ്തും ലീ, അപ്പോഴേക്കും എൻ്റെ വിളിക്ക് നിങ്ങൾ ഉത്തരം നൽകി. അതാണല്ലോ ഉണ്ടായത്. അതല്ലാതെ ബലാത്കാരമായി കൊണ്ട് നിങ്ങളെ വഴികേടിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതല്ലല്ലോ ഞാൻ.
അതിനുള്ള ഒരു അധികാരവും നിങ്ങളുടെ മേൽ എനിക്കില്ല. കാരണം പ്രലോഭനങ്ങളും മോഹന വാഗ്ദാനങ്ങളും നൽകി ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അത് തള്ളിക്കളഞ്ഞ് എൻ്റെ വിളിയിൽ നിന്നും മാറിപ്പോവാൻ നിങ്ങൾക്ക് കഴിയുമായിരുന്നു. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടായിരുന്നു. അതിനുള്ള ബുദ്ധിയും വിവേകവും നിങ്ങൾക്ക് അള്ളാഹു നൽകിയിരുന്നു. പക്ഷേ നിങ്ങൾ എൻ്റെ വഞ്ചനയിൽ കുടുങ്ങി എൻ്റെ വിളിക്ക് ഉത്തരം നൽകുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഗതി വന്നതിന് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്. ഫലാ തെലൂമൂനി, അതുകൊണ്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തേണ്ട. വലൂമു അംഫുസക്കും, മറിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം കുറ്റപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ ഗതി വന്നതിന് കാരണം നിങ്ങൾ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞതിൽ നിന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടല്ലോ. അതുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തണ്ട, സ്വയം തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. മാ അന ബി മുസ്രിഹിക്കും, ഇവിടെ നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. ഒമാ അൻതും ബി മുസ്രിഹിയ, എന്നെ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്കും കഴിയില്ല. അസ്റഹ എന്നാൽ സഹായം തേടിയുള്ള നിലവിളി കേട്ട് ഓടിയെത്തി സഹായിച്ചു എന്നാണ്. അങ്ങനെ സഹായിക്കുകയോ രക്ഷിക്കുകയോ ചെയ്യുന്നവനാണ് മുസ്രിഹ് എന്ന് പറയുക. കഴിഞ്ഞ ആയത്തിൽ നേതാക്കൾ അനുചരന്മാരോട് പറഞ്ഞില്ലേ, നമ്മൾ ക്ഷമിച്ചാലും ക്ഷമിച്ചില്ലെങ്കിലും ഇനി നമുക്ക് ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ല എന്ന്. അതിൻ്റെ മറ്റൊരു വേർഷനാണിത്. നമുക്ക് ഇനി നിലവിളിച്ചിട്ട് കാര്യമില്ല, രക്ഷിക്കാൻ ആർക്കും കഴിയില്ല, അള്ളാഹുവിൻ്റെ വിധി അനുഭവിക്കുക തന്നെ വേണം എന്നാണ് ഷെയ്ത്താൻ നരകശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സത്യനിഷേധികളോട് പറയുന്നത്. ഇന്നി കഫർത്തു ബിമാ അശ്റക്തുമൂനി മിൻ ഖബൽ, നിങ്ങൾ നേരത്തെ എന്നെ അള്ളാഹുവിനോട് പങ്കു ചേർത്തില്ലേ, അത് ഞാൻ നിഷേധിച്ചിരിക്കുന്നു. ഭൂമിയിൽ വെച്ച് നിങ്ങൾ എന്നെ അനുസരിക്കുക വഴി എന്നെ അള്ളാഹുവിനോട് പങ്കു ചേർക്കുകയാണ് നിങ്ങൾ ചെയ്തത്. ഇബ്ലീസിനെ പിശാചാണെന്ന് മനസ്സിലാക്കി മനുഷ്യൻ ദൈവമായി അള്ളാഹുവിന് സമമായി ആരാധിക്കുന്നില്ല എന്നത് വസ്തുതയാണ്. എങ്കിലും ഇബ്ലീസിന്റെ ദുഷ്പ്രേരണകൾക്ക് വിധേയമായി പാപങ്ങൾ ചെയ്യുന്നതിലൂടെ പിശാചിനെ അനുസരിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഇങ്ങനെ ചെറുതും വലുതുമായ തെറ്റുകൾ ചെയ്യുന്നത് ശീലമാക്കി പിശാചിനെ അനുസരിക്കുന്നവർ പിശാചിനെ അള്ളാഹുവിന് തുല്യമാക്കുകയും പിശാചിനെ ആരാധിക്കുകയുമാണ് ചെയ്യുന്നത്. ബഹുദൈവാരാധന നടത്തുന്നതും അതുപോലെ അള്ളാഹുവിൻ്റെ കഴിവും ശക്തിയും പുണ്യാത്മാക്കൾക്കും സിദ്ധന്മാർക്കും ഉണ്ടെന്ന് കരുതി അവരെ ആരാധിക്കുകയുമൊക്കെ ചെയ്യുന്നത് പിശാചിൻ്റെ പ്രേരണയിലൂടെയാണല്ലോ. ഇതൊക്കെ നിങ്ങളെക്കൊണ്ട് ഞാൻ ഭൂമിയിൽ ചെയ്യിച്ചു, എന്നാൽ ഇപ്പോൾ ഞാനിതൊക്കെ നിഷേധിക്കുകയാണ്, അതിൽ നിന്നൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് എന്നാണ് ഇന്നി കഫർത്തു എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന ളാലിമീന ലഹും അദാബുൻ അലീം, അക്രമികൾക്ക് ധിക്കാരികൾക്ക് വേദനയേറിയ ശിക്ഷ സുനിശ്ചിതമാകുന്നു. ഇത്തരം ധിക്കാരികൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും. ഇത് ശൈത്താൻ ഇതുവരെ പറഞ്ഞതിൻ്റെ തുടർച്ചയായി ശൈത്താൻ തന്നെ പറഞ്ഞ ഒരു വസ്തുതയായിക്കൊണ്ട് ശൈത്താൻ അവിടെ പറയുന്നതാവാം, അല്ലെങ്കിൽ ഒരു പൊതു തത്വമായിക്കൊണ്ട് പിശാച് പറയുന്ന കാര്യങ്ങൾക്ക് ശേഷം അള്ളാഹു തന്നെ പറയുന്നതുമാവാം. പ്രിയപ്പെട്ടവരെ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരും അറിയാതെ ശൈത്താന് വഴിപ്പെട്ടു പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിശ്വാസികളാണെങ്കിലും ചില കാര്യങ്ങൾ ശൈത്താൻ്റെ ചതിയിൽ കുടുങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, മുമ്പ് ചെയ്തു പോയ തെറ്റുകൾ നിസ്സാരമായി കാണാതെ എപ്പോഴും ആ തെറ്റുകൾ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അതായത് മുമ്പ് ഞാൻ തെറ്റ് ചെയ്തതൊക്കെ ഞാൻ ഒഴിവാക്കി, ഇപ്പോൾ ഞാൻ നന്നായിരിക്കുന്നല്ലോ, ഇനി പൊറുക്കലിനെ തേടേണ്ടതില്ല എന്ന മനോഭാവം ശൈത്താൻ വീണ്ടും നമ്മെ തെറ്റിലേക്ക് കൊണ്ടുപോവാൻ കാരണമാക്കും. രണ്ട്, കുറേ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, എൻ്റെ സുഹൃത്തുക്കളെയും മറ്റും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാനാണ് കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന മനോഭാവം, മറ്റുള്ളവരെ താരതമ്യപ്പെടുത്തി ഞാനാണ് മെച്ചം എന്ന മനോഭാവം ശൈത്താൻ മുതലെടുക്കാൻ വഴിയൊരുക്കുന്ന കാര്യമാണ്. മൂന്നാമതായി പറയാനുള്ളത്, എൻ്റെ അഭിപ്രായം കൊള്ളാം, പലപ്പോഴും എൻ്റെ അഭിപ്രായത്തിന് മുൻതൂക്കം കിട്ടുന്നു എന്ന തോന്നലിൽ നിന്ന് മറ്റുള്ളവരെ ചെറുതായി കാണുന്ന മനോഭാവം. അതായത് കുടുംബത്തിലോ സമൂഹത്തിലോ ഒരുമിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾക്ക് നല്ല പിന്തുണ കിട്ടുന്ന സന്ദർഭങ്ങളുണ്ടായേക്കാം. പക്ഷേ അതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ ഉപദേശ നിർദ്ദേശങ്ങളെയൊക്കെ നിസ്സാരമായി കണ്ട് അവഗണിക്കുകയും അതിനേക്കാളൊക്കെ എൻ്റെ അഭിപ്രായമാണ് മുമ്പിൽ നിൽക്കുന്നത് എന്ന ഒരു വിചാരവും മനോഭാവവും ഉണ്ടാവുക. ഇതുപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. പിശാചിൻ്റെ വഞ്ചനയിൽ കുടുങ്ങാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ സതുദ്ദേശത്തോടു കൂടി ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രം. പിശാചിൻ്റെ ദുർമന്ത്രണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.